പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ ഉപകാരികൾക്കും എല്ലാ സഹകാരികൾക്കും എല്ലാ പ്രവർത്തകർക്കും ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മളെ തന്നെ ക്രമീകരിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗത്തിലെ പിതാവേ, ഞങ്ങളെ രക്ഷിച്ചുകൊണ്ടെടുത്ത ഞങ്ങളുടെ നാഥനായ യേശുവേ, ഞങ്ങളെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവേ, ഈ വചന കേൾവി ഞങ്ങളുടെ അനുഗ്രഹത്തിനും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും ഞങ്ങളായിരിക്കുന്ന ഏതൊരു മണ്ഡലത്തിലും അനുഗ്രഹത്തിൻ്റെ വിളക്കായി നിൽക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും ഞങ്ങളെ വഴി നടത്തുന്ന കാവൽമാലാഖയുടെയും എല്ലാം കൂട്ടും കോട്ടയും കാവലുമായി നിന്ന് ഈ വചന ശുശ്രൂഷ ഇന്ന് കേൾക്കുന്ന എല്ലാവരിലും ഒത്തിരി ബലം ചെയ്യുന്നതിനായി ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ഞങ്ങളെ ഈ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുത്ത യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ശുശ്രൂഷ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധ തൃത്വം ഞങ്ങളിലൂടെ ഉയർത്തപ്പെടുവാൻ തക്കവണ്ണം ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ട് ധ്യാനിച്ചു പോരുന്ന വാക്യങ്ങൾ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വചനം, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും എല്ലാം നിധികൾ അങ്ങയുടെ പക്കലാണെന്നും ജലം സമുദ്രത്തെ മൂടുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയും. അതുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്തുന്ന, ഞങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥകളിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ, ഒളിഞ്ഞു കിടക്കുന്ന നിധി യേശുവിൽ നിന്ന് കണ്ടെത്തുവാൻ, ജ്ഞാനം കൊണ്ട് നിറയുവാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മുന്നോട്ട് പോയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഭയന്നു ജീവിക്കുന്നുണ്ട്. കാരണം അവരുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെ എങ്ങനെ നേരിടണമെന്ന് അവർക്ക് അറിവില്ലാത്തതാണ്. എങ്ങനെ നേരിടണമെന്ന് അറിവില്ല. എന്നാൽ അവർക്ക് പല രീതിയിലും പല ഉപദേശങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. പല ഉപദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. പലരിൽ നിന്നും മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അവർക്ക് ധൈര്യം ലഭിക്കുന്നില്ല എന്ന് പറയും. ഒന്നും അവർക്കൊരു ധൈര്യത്തിലെത്താനായിട്ട് കഴിയുന്നില്ല.
പ്രത്യേകിച്ച് പലരും പറയുന്നത് പല കാര്യങ്ങളും കർത്താവിൽ നിന്ന് ഒരുപാട് അനുഗ്രഹം വാങ്ങത്താൽ നേടിയെന്നും അത് സാക്ഷ്യപ്പെടുത്തിയതുമാണ്. പലരോടും തങ്ങളുടെ ജീവിതത്തെ കണ്ടു നോക്ക്, ഞാൻ ഏറെ കഷ്ടതയിലായിരുന്നു, ഏറെ ദുരിതത്തിലായിരുന്നു, ഏറെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി, ഞാൻ എൻ്റെ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ചു, അനേകരോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതാ ഇപ്പോൾ വലിയ വിജയം ആ വിഷയത്തിന്മേൽ നേടിയിരിക്കുന്നു എന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളവർ പോലും അനേകരെ സാക്ഷ്യം കൊണ്ട് മാത്രമല്ല, ഒറ്റയ്ക്കും വ്യക്തിപരമായിട്ടൊക്കെ സംസാരിച്ച് അനേകരുടെ പ്രതിസന്ധികളിൽ നിന്ന് ഉയർത്തിയവർ പോലും ഇന്ന് അതേ പ്രശ്നവും അല്ലെങ്കിൽ തത്തുല്യമായ ഏറെ ഏതെങ്കിലും പ്രശ്നങ്ങളോ വന്നു വീഴുമ്പോൾ ഇനി എന്ത്, ഇനി എങ്ങനെ മുന്നോട്ട് എന്ന് പതറി നിൽക്കുന്നവരെ കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ ആയിട്ട് എൻ്റെ ജീവിതത്തിൽ അവരെ ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ട് ഇനി എന്ത് എന്ന് പതറി നിൽക്കുന്ന അനുഭവം. വിശ്വാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, വിശ്വാസത്തിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ പലരോടും പറഞ്ഞിട്ടുള്ളതാണ്, വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്, അനുഭവിച്ച് നടന്നിട്ടുള്ളതാണ്, കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിഞ്ഞതാണ്. പക്ഷെ അന്നേരം ഉള്ളിലൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു, ഇനി ഈ പ്രശ്നങ്ങളൊന്നും ബാധിക്കില്ല എന്ന്. പക്ഷെ പിന്നെയും പിന്നെയും വന്നു എന്നുള്ളതാണ്. ആ വന്ന സമയത്ത് വല്ലാത്ത പ്രതിസന്ധി, അതിനെങ്ങനെ മറികടക്കുമെന്നുള്ള ആലോചന വരുന്നില്ല. പ്രിയമുള്ളവരെ, നാം ദൈവസന്നിധിയിൽ നിന്ന് സ്വീകരിക്കുന്ന അനുഗ്രഹങ്ങളല്ല ഈ ജീവിതത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അത് വഴിയാണ്, അനുഗ്രഹമല്ല, അതൊരു വഴിയാണ്. അത് ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്നതാണ്, മാർഗമാണ്. ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവാകുന്ന ആ ജ്ഞാനത്തിൻ്റെ കൂടെ യാത്ര ചെയ്യണം.
അപ്പോഴാണ് പിതാവിലേക്കുള്ള വഴി കാണുവാനായിട്ട് കഴിയുന്നത്. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്നാൽ. ഒരു വൈദികൻ, കത്തോലിക്ക സഭയിലൊരു വൈദികൻ ഒരിക്കൽ പ്രസംഗിക്കുന്നത് ഞാനിങ്ങനെ കേട്ടു. ഞാൻ ഇന്നുവരെയും ജീവിക്കുന്നതിൻ്റെ ധൈര്യം ക്രൂശിത രൂപത്തിൻ്റെ പുറകിൽ ഒരു പൊള്ളയായ ഭാഗമുണ്ട്, എനിക്കവിടെ ഒളിച്ചിരിക്കാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയിരിക്കുന്നതെന്ന് ആ വൈദികൻ പറയുന്നത് ഞാൻ കേട്ടു. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ വൈദികൻ്റെ മുമ്പിലേക്ക് വരുന്ന പ്രതിസന്ധികളെ വൈദികന് നേരിടാനുള്ള ശക്തിയില്ല. അപ്പോൾ നേരിടാൻ ക്രിസ്തു മുമ്പിൽ നിൽക്കുന്നു, ക്രിസ്തുവിൻ്റെ പുറകിൽ ഇദ്ദേഹം നിൽക്കുന്നു. സുവിശേഷകരുടെ പ്രാർത്ഥനാ മധ്യ അദ്ദേഹം വചന ശുശ്രൂഷയ്ക്കൊക്കെ വരുന്ന സുവിശേഷകര് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ട്: അടിയനിതാ പൂർണ്ണമായി സമർപ്പിക്കുന്നു, അങ്ങയുടെ ക്രൂശിൻ്റെ മറവിൽ ചേർക്കണമേ എന്ന്. ക്രൂശ് മുന്നിൽ നിന്നിട്ട് ഞാൻ പുറകിൽ നിൽക്കണമേ എന്ന്. അപ്പൊ പുറകിൽ നിൽക്കാനാണ് സംരക്ഷണമായിട്ട് ആഗ്രഹിക്കുന്നത്. എന്നാൽ ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ക്രൂശും വഹിച്ചുകൊണ്ട് വരിക, നിങ്ങളെ പീഡിപ്പിക്കും, നിങ്ങളെ കൊല്ലും. നിങ്ങളെ കൊല്ലുന്നത് ദൈവത്തിന് യാഗം കഴിക്കുന്നതായിട്ട് കണക്കാക്കുന്നൊക്കെ യേശു പറഞ്ഞു. ശിഷ്യന്മാരുടെയൊക്കെ ജീവിതത്തിൽ അത് സംഭവിച്ചു. ശിഷ്യന്മാര് ക്രിസ്തുവിനെ എൻ്റെ ജ്ഞാനം കൊണ്ട് നിറയാതിരുന്ന നാളിൽ മാത്രമേ പ്രതിസന്ധികളിൽ ഓടിപ്പോയിട്ടുള്ളൂ. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം ഒരു പ്രതിസന്ധിയിൽ നിന്നും ശിഷ്യന്മാർ ഓടിയിട്ടില്ല. പ്രതിസന്ധികളെ നേരിടുവാനുള്ള ജ്ഞാനമാണ് അവർക്ക് ലഭിച്ചത്. പ്രതിസന്ധികളെ നേരിടുവാനുള്ള ജ്ഞാനം ലഭിച്ചപ്പോൾ അത് അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ പാരമ്പര്യത്തിനൊക്കെ അപ്പുറത്തായിരുന്നു. അതുകൊണ്ടവർ ക്രൂശിൻ്റെ പുറകിലല്ല നിന്ന് കുരിശുമായിട്ട് അവർ മുന്നിൽ നിൽക്കുകയാണ് ചെയ്തത്.
ഞാൻ ഒരു പുസ്തകത്തിലിങ്ങനെ വായിച്ചു, അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ സാധു സുന്ദർ സിംഗ് എന്നെ ഒരു പ്രഭാഷണത്തിന് വിളിച്ചു. സാധു സുന്ദർ സിംഗ് സിഖുകാരനാണെന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ക്രിസ്തുവിനെ അറിഞ്ഞ വ്യക്തിയാണ്. ചെറുപ്പത്തിൽ പതിനെട്ട് വയസ്സുള്ളപ്പോൾ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനോട് പറഞ്ഞു എന്ന് പറഞ്ഞ്, ഞാൻ എൻ്റെ വേളി കഴിഞ്ഞു, ഞാൻ എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഞാൻ യേശു ക്രിസ്തുവിനെ വിവാഹം കഴിച്ചു എന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അദ്ദേഹത്തെ ഈ വാർത്ത കേട്ട് പടിയടച്ച് പിണ്ടം വെച്ചു എന്ന് പറഞ്ഞു. ഇനി ഇനി നിനക്ക് വീട്ടിൽ സ്ഥാനമില്ല. അങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ഒത്തിരി പീഡ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് സാധു സുന്ദർ സിംഗ് എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധു സുന്ദർ സിംഗ് പ്രിയമുള്ളവരെ ഈ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രഭാഷണത്തിനായിട്ട് ചെല്ലുമ്പോൾ ഇദ്ദേഹം ആ ഗേറ്റ് അവിടെ കടന്നു ചെല്ലുമ്പോൾ കുറച്ച് കുട്ടികളെ പ്രിൻസിപ്പാളിൻ്റെ മുറിയിലേക്ക് ഓടി ചെന്നു എന്നാണ് പറയുന്നത്. സാറേ സാറേ ദേ യേശു വരുന്നു എന്ന്. അത്ര തേജസ്സായിരുന്നു പറഞ്ഞു, യേശുവിനെ പോലെ. ഈ കുട്ടികൾ യേശുവിനെ കണ്ടിട്ടില്ല, പക്ഷെ എന്നാലും യേശുവിൻ്റെ പടമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം യേശു വരുന്നു എന്ന് പറഞ്ഞു. പ്രിൻസിപ്പൾ ഓടി പുറത്തിറങ്ങിയപ്പോൾ സാധു സുന്ദർ സിംഗ് ആണ് എന്ന് മനസ്സിലായി. അങ്ങനെ രണ്ടാം ക്രിസ്തു എന്നൊക്കെ അറിയപ്പെട്ട ആളുകൾ ഇന്നും ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഭാരമില്ലാതെ പ്രയാസമില്ലാതെ പുറകിലൊളിക്കുകയല്ല, മുന്നിലേക്ക് വരാനുള്ള ധീരതയാണ് നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാരോട് പറയുന്നത് ആറാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. അപ്പൊ സത്യം കൊണ്ട് അരമുറുക്കണം, നീതിയുടെ കവചം ധരിക്കണം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം അൻപത്തി എട്ടാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരമാണ് അതിലൂടെ എഴുതിയിരിക്കുന്നത്: നീതി നിന്റെ മുൻപിലും ദൈവത്തിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചിൻ്റെ എട്ടാമത്തെ വാക്യം. അപ്പോൾ നിന്റെ പ്രഭ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും, നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. അപ്പൊ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിക്കുക. നീതിയുടെ കവചം ധരിച്ചാൽ അത് ആ നീതി തന്നെയാണ്, ആ നീതിയാവുന്ന യേശുക്രിസ്തുവാണ് നമ്മുടെ കൂടെ. അപ്പൊ നമ്മൾ പുറകിലല്ല, മുമ്പിലാണ്. പുറകിലൊളിക്കുന്ന പണി നിർത്തും, മുമ്പിലാണ്. മറ്റൊരു ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ വേദനകളും പ്രയാസങ്ങളും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തതുപോലെ ക്രിസ്ത്യാനി മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുക്കും. അതുകൊണ്ടാണ് ക്രിസ്ത്യാനി ആകുന്നത്. അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആകൂല, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാകൂല. ക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിക്കുന്നവൻ ക്രിസ്തുവായി മാറുകയാണ്. തിരുശരീരക്തങ്ങൾ അനുഭവിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, യാക്കോബായ സുറിയാനിക്കാർ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ വിശുദ്ധതകൾ വിശുദ്ധിയുള്ളവർക്കും വെടിപ്പുള്ളവർക്കും മാത്രം നൽകപ്പെടുന്നു എന്ന് പറയുമ്പോൾ പിതാവായ ദൈവമല്ലാതെ, പുത്രനായ ദൈവമല്ലാതെ, പരിശുദ്ധാത്മാവായ ദൈവമല്ലാതെ ആരും പരിശുദ്ധരല്ല എന്ന് ആമേൻ പറഞ്ഞുകൊണ്ട് ഏറ്റുപറയുകയാണ്. പിതാവായ ദൈവമല്ലാതെ പരിശുദ്ധനില്ല, പുത്രനായ ദൈവമല്ലാതെ പരിശുദ്ധനില്ല, പരിശുദ്ധാത്മാവായ ദൈവമല്ല, പരിശുദ്ധ തൃത്വമല്ലാതെ ആരും പരിശുദ്ധരല്ല എന്ന് പറയുകയാണ്. ആമേൻ. എന്നാൽ അടുത്ത പ്രാർത്ഥന അല്ലെങ്കിൽ അടുത്ത വാചകം ഇതാണ്: ലോകത്തെ കരുണയോടെ മെനഞ്ഞുണ്ടാക്കിയ പിതാവാം ദൈവം നമ്മളോട് കൂടെ തൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുത്ത പുത്രൻ തമ്പുരാൻ നമ്മോട് കൂടെ.
ഉണ്ടാകാനുള്ളതും ഉണ്ടായതും ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ. മൂന്ന് പ്രാവശ്യവും ആമേൻ പറഞ്ഞു. അതാണ് യോഗ്യത. നമ്മൾ അയോഗ്യരായിരിക്കെ, നമ്മൾക്ക് യാതൊരു സാധ്യതയുമില്ലാതിരിക്കെ ഈ പരിശുദ്ധ തൃത്വം നമ്മുടെ ഉള്ളിൽ വന്നു. അപ്പോൾ നമ്മൾ പുറകിലല്ല നിൽക്കുന്നത്, നമ്മൾ മുന്നിലാണ് നിൽക്കുന്നത്. നമ്മൾ മുന്നിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ പാട്ടുകാരൻ പാടിയത്, എൻ്റെ പിന്നിൽ ലോകമാണ്, എൻ്റെ മുൻപിൽ ക്രൂശതോം, തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പാവം, യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോകുവാൻ എന്നാത്മാവിൽ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പാവും. അതെ, തീരുമാനം ചെയ്തു, ഇനി പിന്നിലേക്കില്ല, ഇനി ഞാൻ പിന്നിലല്ല, നീ യേശുവിൻ്റെ കൂടെ, യേശുവിനോട് ചേർന്ന്, യേശു എന്നിൽ അദൃശ്യനായി നിന്നുകൊണ്ട് യേശു ചെയ്ത പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നു. എന്നെ അതിനെ വിളിച്ചിരിക്കുന്നു, എന്നെ അതിന് നിയോഗിച്ചിരിക്കുന്നു. ഞാനതിൻ്റെ നീതിയോടെ, അതിൻ്റെ ധർമ്മനിഷ്ഠയോടെ, അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യാൻ വിളിക്കപ്പെട്ടവനാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് ഈ ഭൂമിയിൽ നിൽക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമുദ്രം ജലം കൊണ്ട് മൂടുന്നത് പോലെ ഭൂമി ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് മൂടും, നിറയുമെന്ന് പറഞ്ഞ ആ ദിവ്യജ്ഞാനം എന്നിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നിലുള്ള പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, എൻ്റെ കൺമുമ്പിൽ കാണുന്ന ബുദ്ധിമുട്ടുകളെ അപ്പുറത്ത് കടക്കുവാൻ ഞാൻ എന്തു ചെയ്യണമെന്ന ആ ഒരു തിരിച്ചറിവ് എന്നിൽ രൂപപ്പെടുത്തുന്ന ജ്ഞാനമായി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിച്ചമായി എന്നിൽ പ്രസരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഈ വചനാശുശ്രൂഷ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നുണ്ടെങ്കിൽ അനേകരിലേക്ക് കുടുംബസമാധാനത്തിനും വ്യക്തിജീവിതത്തിനും പ്രയോജനമാകത്തക്കവണ്ണം അനേകരിലേക്ക് ഈ വചന ശുശ്രൂഷ പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം ഇതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് നിങ്ങളെ താഴ്മയോടെ ഓർപ്പിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ.